കർത്താവായ യേശുവിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഒരു പ്രാവശ്യം കൂടെ ഗ്രേസ് ടി വിയിൽ പ്രഭാത സന്ദേശവുമായി നിങ്ങളെ അഭിസംബോധന ചെയ്യാൻ സ്വർഗത്തിലെ ദൈവം ഈ ഭൂമിയിൽ നൽകിയ നല്ല അവസരങ്ങൾക്കായി യേശു രാജാവിന് മുഴുമാനവും മഹത്വവും അർപ്പിക്കുകയാണ്. കഴിഞ്ഞുപോയ മണിക്കൂറുകളിൽ കർത്താവിൻ്റെ വലിയ സാന്നിധ്യം തിരിച്ചറിഞ്ഞ് ജീവിപ്പാൻ ഈ ഭൂപരപ്പിൽ ദൈവം നമുക്ക് നൽകിയ അവസരങ്ങൾ വിലയേറിയതായി ഞാൻ കാണുകയാണ്. തീർച്ചയായും ദൈവകൃപ കൊണ്ടും ദൈവ സാന്നിധ്യം കൊണ്ടും അഭിഷേകത്തിൻ്റെ ആ വലിയ മഹത്വം നിങ്ങളിലേക്ക് വ്യാപരിക്കട്ടെ, നിങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ എന്ന് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ചിന്താവിഷയം യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തി ഒൻപതാം അധ്യായം പതിനഞ്ചാം വാക്യമാണ്. വാക്യം ഇങ്ങനെയാണ്: ഒരു സ്ത്രീ തൻ്റെ കുഞ്ഞിനെ മറക്കും, താൻ പ്രസവിച്ച മകനോട് കരുണ തോന്നാതെ ഇരിക്കുമോ? അവർ മറന്നു കളഞ്ഞാലും ഞാൻ നിന്നെ മറക്കുകയില്ല. അനുഗ്രഹിക്കപ്പെട്ട നല്ല വേദവാക്യത്തിനായി ഞാൻ ദൈവസന്നിധിയിൽ സ്തോത്രം ചെയ്യുകയാണ്. ഇസ്രായേൽ മക്കളോടുള്ളതായ ബന്ധത്തിൽ യഹോവയായ ദൈവം സംസാരിച്ച അതിപ്രധാനമായ ഒരു വാക്യമാണ് നാം വായിച്ചത്. ദൈവമക്കളോട്, ഇസ്രായേലിനോട്, ദൈവത്തിൻ്റെ സ്വന്തം മക്കളോട് ദൈവം ചോദിച്ച ചോദ്യമാണ്, ഞാൻ നിങ്ങളെ മറക്കുമോ? ഒരു സ്ത്രീ തൻ്റെ കുഞ്ഞിനെ മറക്കും, താൻ പ്രസവിച്ച തൻ്റെ കുഞ്ഞിനോട് കരുണ തോന്നാതെ ഇരിക്കും. എത്ര ലളിതവും വ്യക്തവുമായ ഒരു ചോദ്യമാണ് യഹോവ ചോദിക്കുന്നത്. ഒരമ്മയ്ക്ക് തൻ്റെ കുഞ്ഞിനെ മറക്കാൻ പറ്റുമോ? ഒരു കുഞ്ഞ് പ്രായമായി ചിലപ്പോൾ ആ കുഞ്ഞിനൊരു വീഴ്ച സംഭവിക്കുമ്പോൾ, തെറ്റിലേക്ക് മാറുമ്പോൾ, ഒരു തെറ്റിൽ നിന്ന് മറ്റൊരു തെറ്റിലേക്ക് ആ മകൻ പോകുമ്പോൾ വീട്ടിൽ അല്പമല്ലാത്ത സമാധാനക്കേടുകൾ ആ മകൻ വരുത്തുമ്പോൾ ചില അമ്മമാർ പറയുന്നത് കേട്ടിട്ടുണ്ട്, ഇവനെ ഞാൻ പ്രസവിച്ചു പോയല്ലോ, ഇങ്ങനെ ഒരു മകൻ എനിക്കില്ല.
മേലാൽ എൻ്റെ വീട്ടിൽ നീ എന്ത് ചെയ്യരുത്, കയറരുത്, എവിടെയെങ്കിലും പോയി എന്ത് ചെയ്യുക, ജീവിച്ചു. ഇങ്ങനെ പറയുന്ന അമ്മമാരും അപ്പന്മാരും ഈ ഭൂമിയിലുണ്ട്. കാരണം അത് അതിവേദന കൊണ്ട് പറഞ്ഞതാ. പ്രതീക്ഷിക്കാത്ത ചിലത് മക്കളിൽ നിന്ന് നേരിട്ടപ്പോൾ, പ്രതീക്ഷിക്കാത്ത ചിലത് മക്കളിൽ നിന്ന് സംഭവിച്ചപ്പോൾ ആ അതികഠിനതയ്ക്കകത്തു നിന്നുകൊണ്ട് ഒരമ്മ അല്ലെങ്കിൽ അപ്പൻ പറഞ്ഞ പദമാണ്, ഇങ്ങനൊരു മകനെ എനിക്ക് വേണ്ട, ഇങ്ങനൊരു മകൻ എനിക്കില്ല. ഇങ്ങനെ പറഞ്ഞ് വീട്ടിൽ നിന്നിറക്കി വിട്ട ചില മക്കള് വീട് വിട്ടു പോയിട്ടുണ്ട്. വർഷങ്ങൾ മറ്റു ഭവനങ്ങളിൽ താമസിക്കുകയും പേരൻസുമായി യാതൊരു ബന്ധവുമില്ലാത്ത, പ്രസവിച്ച മ അമ്മയുമായി യാതൊരു ബന്ധവുമില്ലാത്ത മക്കളെ നമ്മുടെ സമൂഹത്തിൽ നമുക്ക് കാണാം. പക്ഷെ അവിടെ ചിന്തിക്കേണ്ട ഒരു കാര്യം, വർഷം കുറേ കഴിഞ്ഞു, അപ്പനുമായി അമ്മയുമായിട്ട് യാതൊരു ബന്ധവുമില്ല. പക്ഷെ ഈ മകനൊരു അപകടം വന്നെന്നിരിക്കട്ടെ, ഒരു രോഗം വന്നെന്നിരിക്കട്ടെ, ഈ അമ്മയ്ക്ക് അവിടെ ഇരിക്കാൻ പറ്റുമോ? ഈ അമ്മയ്ക്ക് ഇത് കണ്ടില്ലെന്ന് വെക്കാൻ പറ്റുമോ? ആദ്യം ഓടി ചെല്ലുന്ന ആരായിരിക്കും? അമ്മയായിരിക്കും. കാരണം പ്രസവിച്ച അമ്മയ്ക്ക് അതിൻ്റെ വേദന, അതിൻ്റെ സ്നേഹം അറിയാൻ കഴിയും. അപ്പോൾ ഒരു കുഞ്ഞിനെയും ഒരമ്മയ്ക്കും എന്ത് ചെയ്യാൻ പറ്റത്തില്ല, മറക്കാൻ പറ്റത്തില്ല. എനിക്കറിയാം, എൻ്റെ ഒരു സഹോദരൻ, ഒരു ഒരു സ്നേഹിതനായ ഒരു സഹോദരൻ, ഇതേ പോണക്ക് മാതാപിതാക്കളുമായി അല്പമല്ലാത്ത പ്രയാസത്തിൽ കൂടെ നേരിട്ട്, കാരണം ആ മാതാപിതാക്കളും ആ മകനും തമ്മിൽ യാതൊരു ബന്ധവുമില്ലാത്ത നിലയിൽ പ്രയാസത്തിൽ കൂടെ കടന്നുപോയി. അത് ഒന്നോ രണ്ടോ വർഷമല്ല, കുറേ വർഷങ്ങൾ. പക്ഷേ ആ മകനൊരു പ്രയാസം നേരിട്ടപ്പോൾ ആ അമ്മയ്ക്ക് ആ വീട്ടിൽ ഇരിക്കാൻ പറ്റിയില്ല, ആ അപ്പന് വീട്ടിൽ ഇരിക്കാൻ പറ്റിയില്ല. അവർ ഓടി മകൻ്റെ അടുക്കിലേക്ക് വന്നത് എനിക്കറിയാം. യഹോവയായ ദൈവവും നമ്മോട് ചോദിക്കുന്ന, ഇസ്രായേലിനോട് ചോദിക്കുന്ന ഒരു ചോദ്യവും ഇത് തന്നെയാണ്. ഒരു സ്ത്രീക്ക് തൻ്റെ കുഞ്ഞിനെ മറക്കാൻ പറ്റുമോ? ഞാൻ ഒരു കഥ കേട്ടിട്ടുണ്ട്. ആ കഥ ഇങ്ങനെയാണ്. റെയിൽവേ ട്രാക്കിൽ കിടന്നുറങ്ങുന്ന ഒരു അമ്മ, ഒരു നാടോടി സ്ത്രീ, ദേശം മൊത്തം ഊടാടി സഞ്ചരിച്ച് പഴയ പാത്രങ്ങളോ പ്ലാസ്റ്റിക്കുകളോ ഒക്കെ പറക്കി കൂട്ടി സ്വരൂപിച്ച് കൊണ്ട് വിറ്റ് ജീവിക്കുന്ന ഒരു സ്ത്രീ. അവക്കൊരു കുഞ്ഞുണ്ടായി.
ഈ കുഞ്ഞുമായി അവൾ കിടന്നുറങ്ങുന്നത് റെയിൽവേ സ്റ്റേഷനിലാണ്. ഒഴിഞ്ഞൊരു കോണിൽ രാത്രിയിൽ വന്ന് കിടക്കും, ഈ കുഞ്ഞുമായിട്ട് കിടക്കും. പകലുള്ള സമയം ഈ അമ്മ ഈ കുഞ്ഞിനെ ഒക്കത്ത് കെട്ടി, ആ സാരിത്തുമ്പിൽ കെട്ടിയിട്ട് ആ കുഞ്ഞുമായിട്ട് ആ പരിസരങ്ങളിലുള്ളതായ സ്ഥലങ്ങളിലൊക്കെ കവർ ചെയ്ത് അവിടെ ജീവിതത്തിന് വേണ്ട കുറച്ച് പൈസ സമ്പാദിക്കാനുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കും. ഞാൻ കേട്ട കഥ ഇങ്ങനെയാണ്. ആ കുഞ്ഞുമായി അമ്മ അവിടെ കിടന്നുറങ്ങുമ്പോൾ ആ റെയിൽവേ ട്രാക്കിൽ കൂടെ രാത്രി മുഴുവനും നിരവധി ട്രെയിനുകൾ പാസ് ചെയ്തു. അമ്മയും കുഞ്ഞും നല്ല ഉറക്കമാണ്. പള്ളയോട് ചേർന്ന കുഞ്ഞ് കിടക്കുകയാണ്. അമ്മ ആ കുഞ്ഞിൻ്റെ ദേഹത്തൊരു കൈ കൊണ്ട് കെട്ടിപ്പിടിച്ച് ആ തറയിൽ ഇങ്ങനെ കിടക്കുകയാണ്. ആ ട്രാക്കിൽ കൂടെ നിരവധി ട്രെയിനുകൾ രാത്രിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോയി. ആ റെയിൽവേ സ്റ്റേഷൻ മുഴുവനും കുലുങ്ങി, പാളം കുലുങ്ങി. ഈ അമ്മ കിടക്കുന്ന സ്ഥലം, ഈ കുഞ്ഞ് കിടക്കുന്ന സ്ഥലം കുലുങ്ങി. പക്ഷേ ഈ അമ്മ ഉണർന്നില്ല. അമ്മ നല്ല ഉറക്കമാണ്. പാളം കുലുങ്ങിയിട്ടും ആ റെയിൽവേ സ്റ്റേഷൻ ഇരിക്കുന്ന സ്ഥലം, ആ പ്ലാറ്റ്ഫോം മുഴുവനും കുലുങ്ങിയിട്ടും ഈ അമ്മ ഉറ ഉറക്കത്തിൽ നിന്ന് എന്ത് ചെയ്തില്ല, എഴുന്നേറ്റില്ല. അമ്മ കുഞ്ഞുമായി കെട്ടിപ്പിടിച്ച് കിടന്ന് എന്ത് ചെയ്യുക, ഉറങ്ങുകയാണ്. പക്ഷേ രാത്രിയുടെ ഏകാന്തതയിൽ എപ്പോഴും തൻ്റെ പള്ളയോട് ചേർന്ന് കിടക്കുന്ന ആ കൊച്ചു കുഞ്ഞ് ഒന്ന് കരഞ്ഞപ്പോൾ, ഒന്ന് തിരിഞ്ഞപ്പോൾ, ആ കുഞ്ഞൊന്ന് ശബ്ദമെടുത്തപ്പോൾ അമ്മ വേഗം ഉണർന്നിട്ട് ആ കുഞ്ഞിനെ ഇങ്ങനെ തട്ടി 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 ഉറക്കി. നോക്കൂ, ഭയാനകമായ ശബ്ദത്തോടു കൂടെ ട്രെയിൻ പാസ് ചെയ്തപ്പോഴും ഇടത്തോട്ടും വലത്തോട്ടും പോയപ്പോഴും അതിൻ്റെ ഇടയിൽ, ആ ബഹളത്തിൻ്റെ ഇടയിൽ ഉണരാതെ കിടന്ന അമ്മ പള്ളയ്ക്ക് ചേർന്ന് കിടന്ന തൻ്റെ കുഞ്ഞിനെ, കുഞ്ഞൊന്നനങ്ങിയപ്പോൾ അമ്മ ഉണർന്നു. ഓക്കെ, അപ്പൊ അമ്മയുടെ വാത്സല്യം, കരുതൽ, അമ്മയുടെ സ്നേഹം എത്രമാത്രമാണ്. ഇതാണ് ഒരമ്മ തൻ്റെ മക്കൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഇരിക്കാൻ പറ്റാതെ വേദനിക്കുന്ന ഒരാളാണ് അമ്മ എന്നുള്ളത്. എല്ലാ ദിവസവും ഓർക്കും, എൻ്റെ കുഞ്ഞെവിടെയായിരിക്കും, പഠിക്കുന്നുണ്ടോ, വല്ലതും കഴിക്കുന്നുണ്ടോ, എവിടെയായിരിക്കും. ഒരമ്മയുടെ ആദിയാണ്. യഹോവ ചോദിച്ച ചോദ്യം, ഈ അമ്മ തൻ്റെ കുഞ്ഞിനെ മറക്കുമോ എന്നാ. ഒരു സ്ത്രീ തൻ്റെ കുഞ്ഞിനെ മറക്കുമോ? അവൾ പ്രസവിച്ച കുഞ്ഞിനോട് കരുണ കാണിക്കാതെ ഇരിക്കുമോ?
മാനുഷിക അർത്ഥത്തിൽ ഇതിനർത്ഥം പറയാനുള്ളത് ഇന്ന് രാവിലെ, ഒരിക്കലും ഒരമ്മയ്ക്ക് തൻ്റെ കുഞ്ഞിനെ മറക്കാൻ പറ്റില്ല. പിണങ്ങിയിരിക്കാം, വേർപെട്ടിരിക്കാം, രണ്ട് ഭവനങ്ങളിൽ കഴിയാം, രണ്ട് രാജ്യങ്ങളിൽ കഴിയാം, പക്ഷെ മറക്കാൻ പറ്റില്ല. അതാണൊരു മാതൃസ്നേഹം, അതിൻ്റെ പൂർണ്ണത എന്ന് പറയുന്നത് മറക്കാൻ പറ്റാത്ത സ്നേഹമാണ്. എന്നാൽ ദൈവം പറയുകയാണ്, അല്ല, ഈ അമ്മ മറന്നാലും അമ്മ മറക്കില്ല, അമ്മ ഒരിക്കലും ഓർക്കാതിരിക്കില്ല. എന്നാലും ദൈവം പറയും, ഇസ്രായേലേ, ഇത്രയും സ്നേഹമുള്ള അമ്മ തൻ്റെ കുഞ്ഞിനെ മറന്നാലും ഞാൻ നിന്നെ എന്ത് ചെയ്യില്ല, മറക്കുകയില്ല. അപ്പൊ ദൈവത്തിൻ്റെ സ്നേഹം മാതൃസ്നേഹത്തെക്കാൾ അപ്പുറമാണ്. ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ പരിപൂർണത, ദൈവസ്നേഹത്തിൻ്റെ പൂർത്തീകരണം എത്രമാത്രമാണ്. അതുകൊണ്ടാണ് കാൽവറിയിൽ നമ്മുടെ പിതാവ് സ്വന്തം രക്തം മുഴുവനും ഒഴി ഒഴുക്കി ശരീരം അടിച്ചു കീറാൻ ഏൽപ്പിക്കപ്പെട്ട് മൂന്നാണികളിൽ തൂക്കപ്പെടുവാൻ ഏൽപ്പിക്കപ്പെട്ടത്, സമർപ്പിക്കപ്പെട്ടത് മക്കളായ നമ്മോടുള്ള സ്നേഹത്തിൻ്റെ ആഴമാണ്. ദൈവത്തിൻ്റെ സ്നേഹം മറന്നു കളയാത്ത ദൈവം. ഓർക്കൂ, മുന്നിൽ പ്രശ്നങ്ങളും പ്രതികൂലങ്ങളും നിൽക്കുമ്പോൾ ചാട്ടകളുണ്ട് അടിയും മുഖത്തെ രോമം പിച്ചിപ്പറിക്കുമ്പോഴും തുപ്പുമ്പോഴും കണ്ണ് കറുത്ത തുണി വെച്ച് കെട്ടുമ്പോഴും കോലുകൊണ്ടടിക്കുമ്പോഴും ഒരു വാക്കുപോലും പിറുപിറുക്കാതെ പകരം പറയാതെ സകലതും ക്രൂശിൽ സഹിച്ച ക്രിസ്തുവിൻ്റെ സ്നേഹം, അതിൻ്റെ ആഴം എന്ന് പറയുന്നത് ഒരമ്മ തൻ്റെ കുഞ്ഞിനെ മറന്നാലും മറക്കില്ല എന്നുള്ളതാണ്. ഇതിവിടെ യഹോവയായ ദൈവം ചോദിക്കുകയാണ്, ഒരു സ്ത്രീ തൻ്റെ കുഞ്ഞിനെ മറക്കുമോ? ഇന്ന് രാവിലെ ഞാൻ ഇങ്ങനെ ദൂത് പറയട്ടെ പ്രിയപ്പെട്ടവരെ, നിങ്ങളെ മറക്കാത്തൊരു ദൈവമുണ്ട്, നിങ്ങളെ ഉപേക്ഷിക്കാത്തൊരു ദൈവമുണ്ട്. ഈ ഭൂമിയിലെ അമ്മയെക്കാട്ടിലും അപ്പനെക്കാട്ടിലും രക്തബന്ധങ്ങളെക്കാട്ടിലും കൂട്ടുകാരെക്കാട്ടിലും ഒക്കെ നിന്നെ കരുതുകയും സ്നേഹിക്കുകയും ചേർത്ത് നിർത്തുകയും എപ്പോഴും ഓർക്കുകയും ചെയ്യുന്നത് ഉലകത്തിലൊരാളുണ്ടെങ്കിൽ അതെൻ്റെ കർത്താവ് മാത്രം.
അതുകൊണ്ട് ദൈവമക്കളോട് ഞാൻ പറയാം, എനിക്കാരുമില്ല എന്ന് നിങ്ങൾ പറയരുത്. എൻ്റെ ജീവിതം അവസാനിച്ചു എന്ന് പറയരുത്. എന്നെ സഹായിക്കാൻ എനിക്കാരുമില്ല, സ്നേഹിക്കാൻ ആരുമില്ല എന്ന് നിങ്ങൾ പറയരുത്. ഇന്ന് രാവിലെ വ്യക്തമായി നിങ്ങൾ മനസ്സിലാക്കൂ, ഒരു പെറ്റതള്ള മറക്കില്ല. എന്നാൽ മറന്നാൽ, മറക്കാത്ത അമ്മ മറന്നാലും മറക്കാത്ത ഒരു ദൈവം എനിക്കുണ്ട്. ഒരു ദൈവം എൻ്റെ കൈക്ക് പിടിച്ചിട്ടുണ്ട്. ആ ദൈവം എന്നെ ഉപേക്ഷിക്കുകയില്ല എന്ന് ഇന്ന് രാവിലെ നിങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നെങ്കിൽ ആ ദൈവത്തിൻ്റെ സ്നേഹം കൊണ്ട് നിങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടിരിക്കും. ഇന്ന് രാവിലെ എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇസ്രായേൽ മക്കളോട് ദൈവം പറയുകയാണ്, ഞാൻ നിന്നെ എന്ത് ചെയ്യില്ല, മറക്കുകയില്ല. പകരം മൂന്ന് കാര്യങ്ങൾ ഇസ്രായേൽ മക്കൾക്ക് വേണ്ടി, ദൈവത്തിൻ്റെ സ്വന്തം മക്കൾക്ക് വേണ്ടി ചെയ്യുന്നു. ഒന്ന്, യെശയ്യാവ് നാൽപ്പത്തിനാല് ഇരുപത്തി ഒന്നാണ്. അവിടെ എഴുതിയിരിക്കുന്നു, ഇസ്രായേലിനെ മറക്കില്ല എന്ന് എഴുതിയിട്ടുണ്ട്. എന്നാൽ യിരെമ്യാവ് മുപ്പത്തി ഒന്നിൻ്റെ ഇരുപതില് അവിടെ എഴുതിയിരിക്കുന്ന, യഹോവ നിന്നോട് കരുണ കാണിക്കും. കരുണ കാണിക്കുന്ന ദൈവം. ആര് കരുണ കാണിച്ചില്ലെങ്കിലും സ്വർഗത്തിലെ ദൈവം നിങ്ങളോട് കരുണ കാണിക്കും. മലാക്കിയുടെ പുസ്തകം മൂന്നാം അധ്യായം പതിനേഴാമത്തെ വാക്യത്തിൽ എഴുതിയിട്ടുണ്ട്, എൻ്റെ യഹോവ നിന്നെ ആദരിച്ചിരിക്കും. അപ്പം മറക്കാത്ത ദൈവം, കരുണ കാണിക്കുന്ന ദൈവം, ആദരിക്കുന്ന ദൈവം. ഇന്ന് രാവിലെ വിശ്വസിക്കൂ, ഈ ദൈവം എൻ്റെ ദൈവമാണെന്ന്, ഈ ദൈവം എന്നെ ഉപേക്ഷിക്കുകയില്ല എന്ന് വിശ്വസിക്കാൻ പറ്റുമെങ്കിൽ ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചു. ഒരിക്കൽ ശലോമോന്റെ മുമ്പിൽ രണ്ട് വേശ്യാ സ്ത്രീകൾ ഒരു കുഞ്ഞുമായി കടന്നു വന്നു. ഒരു കുഞ്ഞ്, അവർ രണ്ടുപേരും ചില മണിക്കൂറുകൾക്ക് വ്യത്യാസപ്പെട്ട്, ദിവസങ്ങൾക്ക് വ്യത്യാസപ്പെട്ട് പ്രസവിച്ചതാണ്. ഒരു കുട്ടി മരിച്ചുപോയി. എന്നാൽ ഒരു കുട്ടിക്ക് വേണ്ടി അവർ പിടിവലി കൂടി. അവസാനം ശലോമോന്റെ അടുക്കൽ വന്ന് പറയുകയാ, ഇതെൻ്റെ കുട്ടിയാ. മറ്റവൾ പറഞ്ഞു, ഇതെൻ്റെ കുട്ടിയാ. അവസാനം ഇവർ തമ്മിൽ വാക്കേറ്റങ്ങൾ ഉണ്ടായപ്പോൾ ശലോമോൻ പറഞ്ഞു, ഒരു കത്തി കൊണ്ടുവരിക, ജീവനുള്ള കുഞ്ഞിനെ രണ്ടായി മുറിച്ച് രണ്ടു പേർക്കും കൊടുക്കുക എന്ന തീരുമാനം വന്നപ്പോൾ ആ യഥാർത്ഥ സ്ത്രീ പറയുകയാ, യജമാനനെ, കുഞ്ഞിനെ കൊല്ലരുതേ, അവക്ക് വിട്ടുകൊടുത്തേര്, അവക്ക് വിട്ടുകൊടുത്തേരാ, കുഞ്ഞ് ജീവനോടിരിക്കട്ടെ, ഒരിക്കലും കൊല്ലരുത്. അതാണ് ഒരു മാതൃസ്നേഹം.
മറ്റേ സ്ത്രീ കൊല്ലുവാൻ പറഞ്ഞപ്പോൾ, അങ്ങനെ സംഭവിക്കട്ടെ എന്ന് പറഞ്ഞപ്പോൾ, യഥാർത്ഥ സ്ത്രീ ആ കുഞ്ഞിനെ കൊല്ലരുതേ എന്ന് അപേക്ഷിക്കുന്നത് നമുക്ക് വേദപുസ്തകത്തിൽ കാണാൻ കഴിയും. അപ്പോൾ ദൈവമക്കളോട് ഞാൻ പറയാം, ഇതിനേക്കാൾ അപ്പുറമാണ് ദൈവം നമ്മെ സ്നേഹിക്കുന്നത്. അങ്ങനെ ദൈവം നമ്മെ സ്നേഹിച്ചത് കൊണ്ടാ ഓരോ ദിവസവും ദൈവം നമ്മെ ഭദ്രമായി പരിപാലിക്കുന്നത്. ആരോഗ്യം തരുന്നത്, സമൃദ്ധി തരുന്നത്, അന്നന്ന് വേണ്ട പണം തരുന്നത്, ആമേ ഓക്സിജൻ തരുന്നത്, വസ്ത്രം തരുന്നത്, ആഹാരം തരുന്നത്, അതിനേക്കാൾ ഉപരിയായി മറുവില തന്ന് നമ്മെ പരിപാലിക്കുന്നത്, സ്നേഹിക്കുന്നത് കർത്താവ് നമ്മെ സ്നേഹിക്കുന്നത് കൊണ്ട്. ഇങ്ങനെയെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മെ സ്നേഹിക്കാൻ ഒരു ദൈവമുണ്ട്. ആ ദൈവം നമ്മെ സ്നേഹിക്കും. ആ ദൈവം നമ്മെ കൈവിട്ടിട്ടില്ല. ആ ദൈവത്തിൻ്റെ കരുതലും വിശ്വസ്തതയും നമുക്ക് ഏറ്റെടുക്കാം. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവേ, ഞങ്ങൾക്ക് നൽകിയ നല്ല വചനത്തിനായി സ്തോത്രം. ഞങ്ങളെ സ്നേഹിക്കുന്ന ദൈവത്തിൻ്റെ കരുതലിനായി, കൃപകൾക്കായി ഞങ്ങൾ ദൈവസന്നിധി സ്തോത്രം ചെയ്യും. ഒരമ്മ തൻ്റെ കുഞ്ഞിനെ മറക്കുമോ? ഇല്ല, ഒരിക്കലും ഒരമ്മയ്ക്ക്, പ്രസവിച്ച തള്ളയ്ക്ക് തൻ്റെ കൊച്ചിനെ മറക്കാൻ പറ്റില്ലപ്പാ. എന്നാൽ അങ്ങ് പറഞ്ഞല്ലോ, ആ അമ്മ മറന്നാലും ഞാൻ നിന്നെ മറക്കില്ലെന്ന്. ഞങ്ങളെ അത്രയും സ്നേഹിക്കുന്ന, ഞങ്ങളെ കരുതുന്ന, ഞങ്ങൾക്ക് ഞങ്ങളെ ആദരിക്കുന്ന, ഞങ്ങളെ പരിപാലിക്കുന്ന ദൈവത്തിൻ്റെ കരുണയ്ക്കായി സ്തോത്രം. ഈ സന്ദേശം അനേകരെ ഉറപ്പിക്കട്ടെ, ബലപ്പെടുത്തട്ടെ, ദൈവകൃപ കൊണ്ട് നിറയട്ടെ, ദുഷ്ടശക്തികൾ അഴിയട്ടെ. യേശുവിൻ നാമം തന്നെ ആമേൻ. ധൈര്യമായിട്ടിരിക്കൂ. നമ്മുടെ ദൈവം നമ്മെ സ്നേഹിക്കുന്നു, മറക്കില്ല, ഒരിക്കലും നമ്മെ ഉപേക്ഷിക്കില്ല. ദൈവം നമ്മോട് കൂടെ എന്നും ഉണ്ട്. ആമേൻ.